കുറച്ച് സംരക്ഷിക്കാനും കുഞ്ഞു കുട്ടികളും കുഞ്ഞു മക്കൾക്കൊക്കെ നല്ല ആരോഗ്യം ഉണ്ടാവാനും കൂടെ അത് സഹായിക്കും. നമ്മളിവിടെ വൈറ്റ് റെവല്യൂഷനും ഗ്രീൻ റെവല്യൂഷനും മുമ്പുള്ള വൈറ്റ് റെവല്യൂഷന് മുമ്പുള്ള പശുക്കളെ സംരക്ഷിക്കുന്നു, ഗ്രീൻ റെവല്യൂഷന് മുമ്പുള്ള വിത്തുകൾ സംരക്ഷിച്ച് ബയോഡൈനാമിക് ഫാമിംഗ് ചെയ്യാനാണ് പ്ലാൻ. ആ ബയോഡൈനാമിക് ഫാമിങ്ങിലൂടെ മാത്രമേ നമുക്ക് കുറച്ച് ആരോഗ്യം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ വയറ് നിറയാൻ മാത്രമേ സഹായിക്കുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ചലഞ്ച് ചെയ്യുന്നത് ഏറ്റവും നല്ല പ്രൊഡക്റ്റ് നമ്മുടെ ആയിരിക്കണം. എന്തെങ്കിലും കൊടുത്ത് നമ്മൾ കുറേ പൈസ ഉണ്ടാക്കാനല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ സാധാരണ നമ്മൾ വെണ്ണ നൂറ് കിലോ വെണ്ണ ഉരുക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ച് കിലോ ഒക്കെ വേണമെങ്കിൽ വിൽക്കാം, അതൊന്ന് ചൂടായ നെയ്യായി. പക്ഷെ നമ്മൾ നാൽപ്പത്തിരണ്ട് കിലോ ആവുന്നവരെ, എന്ന് വെച്ചാൽ നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ ആകുന്നവരെ അത് ക്ലാരിഫൈ ചെയ്ത് ക്ലാരിഫൈ ചെയ്താണ് നമ്മൾ വിൽക്കുന്നത്. പഴകാൻ വെക്കുന്നുണ്ട്, പത്ത് വർഷം പഴകിയ നെയ്യിലാണ് നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്. പിന്നെ അമ്പത് വർഷത്തേക്ക് നമ്മൾ കുറച്ച് നെയ്യ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നും നമ്മൾ ഏറ്റവും നമ്പർ വൺ ആയിരിക്കണം നമ്മുടെ പ്രൊഡക്റ്റ് എന്നുള്ളതിലാണ് നമ്മൾ ഈ നാൽപ്പത്തിരണ്ട് വരെ നമ്മൾ ക്ലാരിഫൈ ചെയ്തത്. ഒട്ടും മോയ്സ്ചർ ഇല്ലാതെ ഏറ്റവും പ്യുവറായിട്ടുള്ള നെയ്യ് അതാണ് നമ്മളുണ്ടാക്കുന്നത്.